Welcome to D G Solutions. നാനൂറ് സ്ക്വയർ ഫീറ്റ് ഭിത്തി തേക്കാൻ അഥവാ വാൾ പ്ലാസ്റ്റർ ചെയ്യാൻ എത്ര സിമൻറ്റും മണലും വേണമെന്നാണ് ഇന്ന് മനസ്സിലാക്കാൻ പോകുന്നത്. സാധാരണയായി വൺ is to five എന്ന മിക്സ് റേഷ്യോ ആണ് വീടുകളുടെ അകവശത്തെ ഭിത്തികൾ പ്ലാസ്റ്റർ ചെയ്യുന്നതിനായി സ്വീകരിക്കുന്നത്. പ്രത്യേകിച്ചും ഫൈൻ സാൻഡാണ് ഉപയോഗിക്കുന്നത് എങ്കിൽ. മണലിൻ്റെ സ്വഭാവമനുസരിച്ച് വൺ is to six എന്ന റേഷ്യോയും ഉപയോഗിക്കാറുണ്ട്. ഇന്ന് one is to five ratio അനുസരിച്ച് പ്ലാസ്റ്ററിങ്ങിനാവശ്യമായ മെറ്റീരിയലാണ് കണക്ക് കൂട്ടുന്നത്. One is to five mix ratio എന്ന് പറഞ്ഞാൽ ഒരു സി എഫ് ടി സിമൻറ്റിന് അഞ്ച് സി എഫ് ടി മണൽ എന്നതാണ്. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ ഒരു ബാഗ് സിമൻറ്റ് രണ്ട് കൊട്ടയിൽ കൊള്ളുകയാണ് എങ്കിൽ രണ്ട് കൊട്ട സിമൻറ്റിന് പത്ത് കൊട്ട മണൽ. ഇതാണ് one is to five ratio. ഓരോ സ്ഥലത്തും കൊട്ടയുടെ അളവിന് വ്യത്യാസമുണ്ടായിരിക്കും. അത് സിമൻറ്റ് അളന്നു നോക്കി മനസ്സിലാക്കണം. വീടിൻ്റെ അകവശത്തെ ഭിത്തികൾ സാധാരണയായി പന്ത്രണ്ട് എം എം കനത്തിലായിരിക്കും പ്ലാസ്റ്റർ ചെയ്യുന്നത്. പന്ത്രണ്ട് എം എം എന്ന് പറഞ്ഞാൽ നമുക്ക് അര ഇഞ്ചായി പരിഗണിക്കാം. യഥാർത്ഥത്തിൽ പന്ത്രണ്ട് പോയിൻറ്റ് ഏഴ് എം എം ആണ് അര ഇഞ്ച്. പക്ഷേ പന്ത്രണ്ട് എം എമ്മിനെ നമുക്ക് അര ഇഞ്ചായി പരിഗണിച്ച് മെറ്റീരിയൽ കണക്ക് കൂട്ടാം. ഇവിടെ പ്ലാസ്റ്റർ ചെയ്യേണ്ട ഭിത്തിയുടെ ഏരിയ അഥവാ വിസ്തീർണം നാനൂറ് സ്ക്വയർ ഫീറ്റാണ് പരിഗണിക്കുന്നത്. നാനൂറ് സ്ക്വയർ ഫീറ്റ് പരിഗണിക്കുവാനുള്ള കാരണം നമ്മൾ പന്ത്രണ്ടടി ബൈ പത്തടി സൈസുള്ള ഒരു മുറിയാണ് സാമ്പിളായി പരിഗണിക്കുന്നത്. പന്ത്രണ്ടടി ബൈ പത്തടി സൈസുള്ള ഒരു മുറിയുടെ ഭിത്തികളുടെ പ്ലാസ്റ്റർ ചെയ്യേണ്ട ഏരിയ ഏകദേശം നാനൂറ് സ്ക്വയർ ഫീറ്റ് ആയിരിക്കും. അത് എങ്ങനെ കിട്ടി എന്ന് ഒന്ന് പറഞ്ഞതിന് ശേഷം നമ്മുടെ പ്രധാന വിഷയത്തിലേക്ക് കടക്കാം. പന്ത്രണ്ടടി നീളവും പത്തടി വീതിയുമുള്ള ഒരു മുറിയിൽ പന്ത്രണ്ടടി നീളത്തിലുള്ള രണ്ട് ഭിത്തികളുണ്ടായിരിക്കും. ആ ഭിത്തിയുടെ ഉയരം പത്തടി ആയിരിക്കും. അപ്പോൾ ആ രണ്ട് ഭിത്തികളുടെ ഏരിയ എന്ന് പറഞ്ഞാൽ പന്ത്രണ്ടടി നീളം ഗുണം പത്തടി പൊക്കം ഗുണം രണ്ട് എണ്ണം സമം ഇരുന്നൂറ്റി നാൽപ്പത് സ്ക്വയർ ഫീറ്റ് എന്ന് കിട്ടും. അതേപോലെ ആ മുറിയിൽ പത്തടി വീതിയിലും പത്തടി പൊക്കത്തിലുമുള്ള മറ്റ് രണ്ട് ഭിത്തികൾ കൂടി ഉണ്ടാകുമല്ലോ. അതിൻ്റെ ഏരിയ എന്ന് പറഞ്ഞാൽ പത്തടി ഗുണം പത്തടി ഗുണം രണ്ട് നമ്പേഴ്സ് സമം ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് എന്ന് കിട്ടും. ആകെ നാനൂറ്റി നാൽപ്പത് സ്ക്വയർ ഫീറ്റ്.
ഇത് ആ മുറിയുടെ ഭിത്തികളുടെ ആകെ ഏരിയ ആണ്. ഇതിൽ നിന്നും ജനലുകളുടെയും കതവുകളുടെയും ഓപ്പണിംഗ് കുറയ്ക്കേണ്ടതായിട്ടുണ്ട്. ഓരോ മുറിയിലും ജനലിൻ്റെയും കതവിൻ്റെയും എണ്ണത്തിൽ വ്യത്യാസമുണ്ടായിരിക്കാം. എങ്കിലും ഏകദേശം നാൽപ്പത് സ്ക്വയർ ഫീറ്റ് നമുക്ക് കുറവ് ചെയ്യുന്നതായി പരിഗണിക്കാം. അങ്ങനെ വരുമ്പോൾ നാനൂറ്റി നാൽപ്പതിൽ നിന്ന് നാൽപ്പത് മൈനസ് ചെയ്താൽ നമുക്ക് നാനൂറ് സ്ക്വയർ ഫീറ്റ് എന്ന് കിട്ടും. അതായത് പന്ത്രണ്ടടി ബൈ പത്തടി സൈസുള്ള ഒരു റൂമിൻ്റെ പ്ലാസ്റ്റർ ചെയ്യേണ്ട ഭിത്തിയുടെ ആകെ ഏരിയ നാനൂറ് സ്ക്വയർ ഫീറ്റായി പരിഗണിക്കാം. അപ്പോൾ ഈ മുറി പ്ലാസ്റ്റർ ചെയ്യുന്നതിനാവശ്യമായ സിമൻറ്റും മണലും എത്രയാണെന്ന് മനസ്സിലാക്കിയാൽ അതിനാനുപാതികമായി മറ്റ് മുറികളിൽ പ്ലാസ്റ്റർ ചെയ്യാൻ വേണ്ടി വരുന്ന മെറ്റീരിയൽസ് മനക്കണക്കായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇനി നമ്മുടെ പ്രധാന വിഷയത്തിലേക്ക് കടക്കാം. ഇവിടെ പ്ലാസ്റ്റർ ചെയ്യേണ്ട ഭിത്തിയുടെ ഏരിയ നാനൂറ് സ്ക്വയർ ഫീറ്റാണ്. ഇതിനെ ആദ്യം വോളിയം അഥവാ വ്യാപ്തം ആക്കി മാറ്റണം. വോളിയം എന്നത് ഏരിയ ഗുണം തിക്നെസ് അഥവാ കനം ആണ്. ഇവിടെ പ്ലാസ്റ്റർ തിക്നെസ് അഥവാ തേപ്പ് കനം അര ഇഞ്ചാണ്. കനം ഇഞ്ചിൽ ആയതിനാൽ അതിനെ ഫീറ്റ് അഥവാ അടിയിലേക്ക് മാറ്റിയിട്ട് വേണം ഏരിയ കൊണ്ട് ഗുണിക്കാൻ. അതിന് അര ഇഞ്ചിനെ ഫീറ്റാക്കി മാറ്റാൻ അതിനെ പന്ത്രണ്ട് കൊണ്ട് ഹരിക്കണം. കാരണം ഒരു ഫീറ്റ് സമം പന്ത്രണ്ട് ഇഞ്ച് ആണ്. അതായത് അര ഇഞ്ച് എന്ന് പറഞ്ഞാൽ zero point five by twelve feet ആയിരിക്കും. അപ്പോൾ എങ്ങനെ എഴുതാം? വോളിയം സമം നാനൂറ് ഗുണം സീറോ പോയിൻറ്റ് ഫൈവ് ബൈ പന്ത്രണ്ട്. അപ്പോൾ പതിനാറ് പോയിൻറ്റ് ആറ് ഏഴ് സി എഫ് ടി എന്ന് കിട്ടും. ഇത് പ്ലാസ്റ്ററിങ്ങിൻ്റെ വെറ്റ് വോളിയമാണ്. ഇതിനാവശ്യമായ മെറ്റീരിയൽ കണ്ടുപിടിക്കാൻ ഇതിൻ്റെ ഡ്രൈ വോളിയം കണ്ടുപിടിക്കണം. വെറ്റ് വോളിയം എന്ന് പറഞ്ഞാൽ പ്ലാസ്റ്റർ ചെയ്ത് കഴിയുമ്പോഴുള്ള ഭിത്തിയുടെ യഥാർത്ഥ ഏരിയയെ പ്ലാസ്റ്ററിൻ്റെ കനം അഥവാ തിക്നെസ് കൊണ്ട് ഗുണിക്കുമ്പോൾ കിട്ടുന്ന യഥാർത്ഥ വോളിയം ആയിരിക്കും. പ്ലാസ്റ്ററിങ്ങിന് ആവശ്യമായ മെറ്റീരിയൽ കണക്ക് കൂട്ടാൻ ഡ്രൈ വോളിയം കണ്ടുപിടിക്കണം. ഡ്രൈ വോളിയം എന്നാൽ ഒരു നിശ്ചിത ഏരിയ പ്ലാസ്റ്റർ ചെയ്യാൻ ആവശ്യമായ ഡ്രൈ മെറ്റീരിയൽസ് അഥവാ സിമൻറ്റ്, മണൽ എന്നിവയുടെ ആകെ വോളിയമായിരിക്കും. വെറ്റ് വോളിയത്തിൻ്റെ കൂടെ അതിൻ്റെ മുപ്പത്തിമൂന്ന് ശതമാനം കൂടി കൂട്ടുന്നതായിരിക്കും ഡ്രൈ വോളിയം. അതിന് വെറ്റ് വോളിയത്തിനെ ഒന്ന് പോയിൻറ്റ് മൂന്ന് മൂന്ന് കൊണ്ട് ഗുണിക്കണം. അതായത് ഡ്രൈ വോളിയം സമം പതിനാറ് പോയിൻറ്റ് ആറ് ഏഴ് ഗുണം ഒന്ന് പോയിൻറ്റ് മൂന്ന് മൂന്ന് സമം ഇരുപത്തിരണ്ട് പോയിൻറ്റ് ഒന്ന് ഏഴ് സി എഫ് ടി എന്ന് കിട്ടും.
ആകെ ഡ്രൈ വോളിയം ഇരുപത്തിരണ്ട് പോയിൻറ്റ് ഒന്ന് ഏഴ് സി എഫ് ടി എന്ന് കിട്ടി. ഇവിടെ വൺ is to five എന്ന റേഷ്യോ ആണ് നമ്മൾ സ്വീകരിക്കുന്നത്. അതായത് ഒരു ഭാഗം സിമൻറ്റ് അധികം അഞ്ച് ഭാഗം മണൽ സമം ആകെ ആറ് ഭാഗം ഉണ്ടാകും. ഇതിൽ സിമൻറ്റിൻ്റെ അളവ് എന്ന് പറയുന്നത് ആറിൽ ഒരു ഭാഗം ആയിരിക്കും. അതായത് ക്വാണ്ടിറ്റി ഓഫ് സിമൻറ്റ് സമം ഇരുപത്തിരണ്ട് പോയിൻറ്റ് ഒന്ന് ഏഴ് ഗുണം ഒന്ന് ഭാഗം ആറ്, നമുക്ക് മൂന്ന് പോയിൻറ്റ് ആറ് ഒമ്പത് അഞ്ച് സി എഫ് ടി എന്ന് കിട്ടി. ഒരു സി എഫ് ടി സിമൻറ്റിൻ്റെ ഭാരം നാൽപ്പത് പോയിൻറ്റ് ഏഴ് ഏഴ് ഒമ്പത് കെ ജി ആയിരിക്കും. അപ്പോൾ ആകെ സിമൻറ്റിൻ്റെ ഭാരം സമം മൂന്ന് പോയിൻറ്റ് ആറ് ഒമ്പത് അഞ്ച് ഗുണം നാൽപ്പത് പോയിൻറ്റ് ഏഴ് ഏഴ് ഒൻപത്, നമുക്ക് നൂറ്റി അൻപത് പോയിൻറ്റ് ആറ് എട്ട് കെ ജി എന്ന് കിട്ടും. അതിനെ നൂറ്റി അൻപത് കെ ജി എന്ന് എടുക്കാം. ഒരു ബാഗ് സിമൻറ്റിൻ്റെ ഭാരം അൻപത് കെ ജി ആയിരിക്കും. അപ്പോൾ നൂറ്റി അൻപത് കെ ജി സിമൻറ്റ് എന്ന് പറഞ്ഞാൽ നൂറ്റി അൻപത് ഭാഗം അൻപത് സമം മൂന്ന് ബാഗ് എന്ന് കിട്ടും. ഇനി മണലിൻ്റെ അളവ് കണ്ടുപിടിക്കാം. സിമൻറ്റിൻ്റെ അളവിൻ്റെ അഞ്ചിരട്ടിയായിരിക്കും ഈ മിക്സ് പ്രകാരം മണലിൻ്റെ അളവ്. അതായത് മണലിൻ്റെ അളവ് സമം മൂന്ന് പോയിൻറ്റ് ആറ് ഒമ്പത് അഞ്ച് സി എഫ് ടി ഗുണം അഞ്ച് സമം പതിനെട്ട് പോയിൻറ്റ് നാല് എട്ട് സി എഫ് ടി എന്ന് കിട്ടും. നമുക്ക് പത്തൊമ്പത് സി എഫ് ടി എന്ന് എടുക്കാം. ഇനി നമുക്ക് സമ്മറി ഒന്ന് നോക്കാം. അതായത് നാനൂറ് സ്ക്വയർ ഫീറ്റ് ഭിത്തി അര ഇഞ്ച് കനത്തിൽ അഥവാ പന്ത്രണ്ട് എം എം കനത്തിൽ one is to five mix ratio പ്രകാരം പ്ലാസ്റ്റർ ചെയ്യാൻ ആവശ്യമായ മെറ്റീരിയൽ എന്ന് പറയുന്നത് സിമൻറ്റ് മൂന്ന് ബാഗ്, മണൽ പത്തൊമ്പത് സി എഫ് ടി. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.